പിന്നെ അതിനുശേഷം ഈ ദാസേട്ടൻ്റെ തന്നെ തരംഗിണിയുടെ കാസറ്റുകൾ വന്നപ്പോൾ വിഷാദഗാനങ്ങൾ ബാലുകിരിയത്ത് തന്നെ എഴുതിയ ഒരു അല്ലേ ഒരു പത്തോ പന്ത്രണ്ടോ പന്ത്രണ്ട് പാട്ടുകളുണ്ടായിരുന്നു.
വിഷാദഗാനങ്ങൾ അത് എഴുതി എഴുതി പന്ത്രണ്ട് പാട്ടുണ്ടായിരുന്നു.
അതെല്ലാം എല്ലാം എല്ലാം കടലിനഗാധതയിൽ എന്നുള്ള പാട്ട്,
അതെ അതെ, എല്ലാം മെലഡിയായിരുന്നു. അതിൽ അത്
ആ നല്ല നാളിൻ്റെ
നാളിൻ്റെ ഓർമ്മയ്ക്കായി, ആ നല്ല നാളിൻ്റെ ഓർമ്മയ്ക്കായി, ആ നല്ല നിമിഷത്തിൻ സ്മരണയ്ക്കായി, ഇതാ ഇതാ ഒരു ഗാനം, കണ്ണീരിലെഴുതിയ ഗാനം, ഇതാ ഇതാ ഒരു ഗാനം നിന്റെ സ്മരണയ്ക്കായി, ആ നല്ല നാളിൻ്റെ ഓർമ്മയ്ക്കായി, ആ നല്ല നിമിഷത്തിൻ സ്മരണയ്ക്കായി, ഇതാ ഇതാ ഒരു ഗാനം, കണ്ണീരിലെഴുതിയ ഗാനം, ഇതാ ഇതാ ഒരു ഗാനം നിന്റെ സ്മരണയ്ക്കായി. മതങ്ങളൊരുക്കിയ മുൾവേലിക്കുള്ളിൽ അന്യരായി നാം പിറന്നു, മതങ്ങളൊരുക്കിയ മുൾവേലിക്കുള്ളിൽ അന്യരായി നാം പിറന്നു. ദൈവം വിരിച്ചിട്ട സംഗമശയ്യയിൽ ഒന്നായി ചേർന്നിരുന്നു, ദൈവം വിരിച്ചിട്ട സംഗമശയ്യയിൽ ഒന്നായി ചേർന്നിരുന്നു. മനസ്സ് ചോദിച്ചു, അന്യോന്യം മധുരം പങ്കുവച്ചു. ആ നല്ല നാളിൻ്റെ ഓർമ്മയ്ക്കായി, ആ നല്ല നിമിഷത്തിൻ സ്മരണയ്ക്കായി, ഇതാ ഇതാ ഒരു ഗാനം, കണ്ണീരിലെഴുതിയ ഗാനം, ഇതാ ഇതാ ഒരു ഗാനം നിന്റെ സ്മരണയ്ക്കായി.
ആ നിന്റെ സ്മരണയ്ക്കായി എന്നുള്ളത് മൂന്ന് രീതിയിലാണ് നിർത്തുന്നത്.
മൂന്ന് ടൈമുണ്ട്.
നിന്റെ സ്മരണയ്ക്കായി, നിന്റെ സ്മരണയ്ക്കായി.
നിന്റെ സ്മരണയ്ക്കായി, നിന്റെ സ്മരണയ്ക്കായി, മൂന്ന് ടൈപ്പിൽ നിർത്തുക.
ഇങ്ങനെ ഒരുപാട് നല്ല പാട്ടുകൾ നമുക്ക് തന്ന സംഗീത സംവിധായകനാണ് ശ്രീ DarshanRaman. ദർശൻ രാമനെ സിനിമാ ലോകം മറന്നോ? സിനിമാ ലോകം മറന്നാലും ആര് മറന്നാലും നിങ്ങൾ മറക്കരുത്. കാരണം നിങ്ങൾക്ക് മറക്കാനാവാത്ത ഒരുപാട് പാട്ടുകൾ അദ്ദേഹം നമുക്ക് തന്നിട്ടുണ്ട്.